ഹലോ ഓൾ, എല്ലാവർക്കും Rose Petals-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് മൾച്ചന്തേരിയിൽ വന്നിരിക്കുന്ന ഫാബ്രിക്സും അതുപോലെ തന്നെ കാംബ്രിക് കോട്ടണിലും Vatican സിൽക്കിലും വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് മൾച്ചന്തേരിയിൽ വരുന്ന എംബ്രോയിഡറി വരുന്ന പാറ്റേൺ ആണ്. മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് ഫസ്റ്റ് ഡിസൈൻ വരുന്നത്. ആദ്യം കാണിക്കുന്നത് നല്ലൊരു എർത്തി ഷെയ്ഡാണ്. ഓറഞ്ചിന്റെ ഒരു എർത്തി ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. റസ്റ്റ് ഓറഞ്ച് എന്ന് പറയാം. എംബ്രോയിഡറി വരുന്നത് റോസും ഒരു ഗ്രീൻ യെല്ലോ പോലത്തെ ഷെയ്ഡിലും ബ്ലൂ ഗ്രേ ഷെയ്ഡ്സിലും വൈറ്റ് ഷെയ്ഡ്സിലും വരുന്ന നല്ല ഫ്ലോറൽ എംബ്രോയിഡറി ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഫാബ്രിക് ആണ് മൾച്ചന്തേരി. മീറ്റർ റേറ്റ് വരുന്നത് 290 രൂപയാണ്. 290 rupees per metre. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. രണ്ട് കളർ ഷെയ്ഡ്സും കൂടി വരുന്നുണ്ട്. ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിലാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. എംബ്രോയിഡറി വരുന്നത് മുൻപ് പറഞ്ഞ ആ ഒരു സെയിം കളർ ഷെയ്ഡ്സിൽ തന്നെയാണ്. റോസും ഒരു ഗ്രീനിഷ് യെല്ലോയും ബ്ലൂ ഗ്രേയും വൈറ്റ് ഷെയ്ഡ്സിലുള്ള എംബ്രോയിഡറി തന്നെയാണ്. 44 ഇഞ്ചാണ് വീതി വരുന്നത്. 290 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഒരു കളർ ഷെയ്ഡും കൂടി കാണിക്കുന്നുണ്ട്. ഡസ്റ്റി ലാവൻഡർ ഷെയ്ഡാണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സ് ആണ്. മൾച്ചന്തേരിയിൽ വരുന്ന റണ്ണിങ് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എത്ര മീറ്റർ ആണ് വേണ്ടതെന്ന് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ട് വേണം സ്ക്രീൻഷോട്ടുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലോട്ട് അയക്കാനായിട്ട്. മെറ്റീരിയൽസ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ അറിയിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെന്റ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്തോളൂ. അടുത്തത് കാണിക്കുന്നത് സിംഗിൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി ഡിസൈൻ ആണ്. മൾച്ചന്തേരിയിൽ വരുന്ന സിംഗിൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി ആണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. 290 രൂപ തന്നെയാണ് മീറ്റർ റേറ്റ് വരുന്നത്. എംബ്രോയിഡറി വരുന്നത് ചെറിയ ചെറിയ ഫ്ലോറൽസ് ആണ്. യെല്ലോയും ഒരു ലീഫി ഗ്രീനും റോസും അതുപോലെ തന്നെ ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡിലും ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിലും വരുന്ന എംബ്രോയിഡറി ആണ്. ചെറിയൊരു സീക്വൻസും പോയിട്ടുണ്ട്. 44 ഇഞ്ച് തന്നെയാണ് വീതി വരുന്നത്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 290 റുപ്പീസ് ആണ്. ഈ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ് മൾച്ചന്തേരിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഇനി കാണിക്കുന്നത് കാംബ്രിക് കോട്ടണിൽ വരുന്ന സിംഗിൾ ആയിട്ടുള്ള കുറച്ച് ഡിസൈൻസ് ആണ്. കാംബ്രിക് 60-60 കോട്ടൺ ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടണിന്റെ മെറ്റീരിയൽ ആണ്. കോട്ട് സെറ്റ് ചെയ്യാനും നൈറ്റി ആയിട്ടും അതുപോലെ തന്നെ ടോപ്പും ബോട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാവുന്നതാണ്. മെറ്റീരിയൽ വരുന്നത് കാംബ്രിക് 60-60 കോട്ടൺ ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. ഫസ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് ബർഗണ്ടി ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ഒരു ക്രീം ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈൻസ് ആണ്. 42-ന്റെയും 44 ഇഞ്ചിന്റെയും ഇടയിലാണ് വീതി വരുന്നത്. 125 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. 125 rupees per metre. അടുത്തത് കാണിക്കുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. ഫ്ലോറൽ ഡിസൈൻസ് തന്നെയാണ്. ഡാർക്ക് ബ്ലൂവും വൈറ്റ് കോമ്പിനേഷനിലുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് കാംബ്രിക് 60-60 കോട്ടൺ ആണ്. സോഫ്റ്റ് കോട്ടൺ ആണ്. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ചും കൂടി നല്ലത്. ലൈനിങ് ഇല്ലാതെയും ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നൈറ്റി സ്റ്റിച്ച് ചെയ്യാനും യൂസ് ചെയ്യാവുന്നതാണ്. തിക്നെസ് ഉള്ള മെറ്റീരിയൽ അല്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. അടുത്ത കാണിക്കുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഒരു ഡിസൈനാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള വലിയ പ്രിന്റുകളാണ്. നമുക്ക് കോട്ട് സെറ്റ് ചെയ്യാൻ നല്ല ആപ്റ്റ് ആയിട്ടുള്ള ഡിസൈനാണ്. ഈ ഒരു മെറ്റീരിയലിന്റെ റെഡ് ഷെയ്ഡ് നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോയൊരു ഡിസൈനാണ്. ഈ ഒരു പ്രാവശ്യം നമ്മൾ ഈ ഒരു മെറ്റീരിയൽ കുറച്ചധികം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. മെറ്റീരിയൽ വരുന്നത് കാംബ്രിക് 60-60 കോട്ടൺ ആണ്. മീറ്റർ റേറ്റ് വരുന്നത് 125 രൂപയാണ്. അടുത്തത് കാണിക്കുന്നത് നല്ല വലിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. ടീൽ ബ്ലൂ ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. ഒരു ലൈറ്റ് ടീൽ ബ്ലൂ ഷെയ്ഡിലും ഒരു ഗ്രീനിഷ് ക്രീം ഷെയ്ഡിലോട്ടാണ് പ്രിന്റുകൾ വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 125 രൂപയാണ്. മെറ്റീരിയൽ വരുന്നത് കാംബ്രിക് കോട്ടൺ ആണ്. അടുത്ത കാണിക്കുന്നത് നല്ലൊരു ഓഫ് വൈറ്റ് ബേസ് കളറിൽ ഗ്രേ ഷെയ്ഡ്സ് വരുന്ന പ്രിന്റുകളാണ്. ഈ ഒരു മെറ്റീരിയൽ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. പോസ്റ്റിലാണെങ്കിലും DTDC ആണെങ്കിലും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. ഓൾ ഇന്ത്യ നമ്മൾ പോസ്റ്റിൽ വഴിയും DTDC വഴിയും കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്. അടുത്ത കാണിക്കുന്നതും സിംഗിൾ ആയിട്ടുള്ളൊരു പ്രിന്റാണ്. നല്ലൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. എക്സാക്ട് ബ്രൗൺ എന്ന് പറയാൻ പറ്റില്ല, ബ്രൗണിന്റെ ഒരു വേരിയന്റ് ഷെയ്ഡാണ്. യെല്ലോയിഷ് ക്രീം ഷെയ്ഡിലും അതുപോലെ തന്നെ ബ്രൗൺ ഷെയ്ഡിലും വരുന്ന ഫ്ലോറൽ പ്രിന്റുകളാണ്. പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയലാണ്. ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ചെറിയൊരു പീസ് എടുത്ത് ബേൺ ചെയ്ത് നോക്കിയാൽ മതി. പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഫൈനായിട്ട് പൊടിഞ്ഞു പോകുന്നത് കാണാനായിട്ട് സാധിക്കും. ഇനി കാണിക്കുന്നത് റയോണിൽ വന്നിട്ടുള്ള ഒരു സിംഗിൾ ആയിട്ടുള്ള ഡിസൈനാണ്. ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് വൈറ്റ് ഷെയ്ഡിലോട്ടാണ്. 56 ഇഞ്ചാണ് വീതി വരുന്നത്. 140 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. 140 rupees per metre. Payment details അയച്ചു തരുമ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് പേയ്മെന്റ് ചെയ്യുന്നതെങ്കിൽ അപ്പോഴും മെറ്റീരിയൽസിന്റെ അവൈലബിലിറ്റി ചെക്ക് ചെയ്തിട്ട് വേണം പേയ്മെന്റ് ചെയ്യാനായിട്ട്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മെട്രോ ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഷോപ്പിന്റെ ടൈം വരുന്നത് മോർണിംഗ് 10:30 to evening 6 o'clock ആണ്. അപ്പോൾ ആ ഒരു ടൈമിൽ വന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. നിങ്ങൾക്ക് ഓൺലൈൻ ത്രൂ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി കാണിക്കുന്നത് വത്തിക്കാൻ സിൽക്കിൽ വന്നിട്ടുള്ള രണ്ട് പ്രിന്റുകളാണ്. ബ്ലാക്കും ഒരു ക്രീം കളർ ഷെയ്ഡിലാണ് കളർ കോമ്പിനേഷൻ വരുന്നത്. ഗോൾഡൻ ഫോയിലും ഈ ഒരു മെറ്റീരിയലിൽ പോയിട്ടുണ്ട്. 175 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 58 ഇഞ്ചാണ് വീതി വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് മെറ്റീരിയൽസ് കളക്ഷൻസ് എന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മളെ കമൻസിലൂടെ അറിയിക്കണം. ഒത്തിരി സപ്പോർട്ട് നിങ്ങൾ വീഡിയോസിന് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരി കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.